ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വളരെ ട്രെൻഡിങ് ആണല്ലോ ഈ അങ്കമാലി മാങ്ങാക്കറി. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാങ്ങ കഷ്ണങ്ങളെടുത്ത് വെച്ചു. രണ്ട് ഒരു ചെറിയ രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ച രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് കരിയാപ്പില. കരിയാപ്പില ആവശ്യത്തിനായില്ല, എടുക്കാൻ പോകണം താഴോട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഉപ്പും മഞ്ഞളും മല്ലിപ്പൊടിയൊക്കെ തിരുമ്മി വെക്കാം. അപ്പോൾ ആ മാങ്ങയ്ക്കകത്തിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചുവന്ന മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. ഇനി അത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടണം, ഒരു സവോളയും കൂടെ ചേർത്തിട്ട്. ഞാൻ കുറച്ച് സവോള അരിഞ്ഞത് ചേർത്തു, കുറച്ച് ചേർത്തുള്ളൂ. ഇത് നമുക്ക് കണ്ടായിട്ട് എൻ്റെ മാങ്ങ ഈ ഫ്രീസറിലിരുന്ന മാങ്ങയാണ്, അതുകൊണ്ട് ഈ ഇത്തിരി കട്ടിയുണ്ട്. ഇത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി ഞെരടി ഒന്നിച്ചാക്കി വെക്കാം. എല്ലാ കഷ്ണത്തിലും ഈ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ പാകത്തിന് ആക്കി വെക്കാം. അപ്പോഴേക്കും ഞാൻ താഴെ എൻ്റെ കരിയാപ്പയെ പോയി രണ്ട് താളിച്ചൊഴിക്കാനായിട്ട് ഇച്ചിരി രണ്ട് കരിയാപ്പില എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ആ തിരുമ്മി വെച്ചിരുന്ന മാങ്ങായും അകത്തോട്ട് ഞാൻ കുറച്ച് ഒരു തേങ്ങയുടെ രണ്ടാം പാൽ ഒരു അര കപ്പ് ചേർത്തു. എന്നിട്ടതൊന്ന് തിളക്കട്ടെ, തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ മാങ്ങ ശരിക്കും വെന്ത് ചാറെല്ലാം നന്നായിട്ട് വെള്ളം കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചിരുന്നത്. അതിനടുത്തൊരു ശ കുറച്ച് വെള്ളം ചേർത്തു വീണ്ടും. കാരണം ഒന്നോ രണ്ടോ കഷ്ണം മാങ്ങ ഫ്രോസൺ മാങ്ങയായിരുന്നു. അപ്പോൾ അത് വെന്തില്ലേന്ന് എനിക്കൊരു സംശയം, അതുകൊണ്ട് ഞാൻ ഒന്നോടെ ഒന്ന് വെച്ചതാണ്. ഞാനതിനകത്ത് ഉപ്പ് ആഡ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ, തനിപ്പാലെന്ന് പറയില്ലേ, ഒന്നാം പാൽ ചേർത്ത് നമുക്ക് വാങ്ങി വയ്ക്കാം. എന്നിട്ട് ഇത് കടുക് പൊട്ടിക്കണം. അപ്പം ഞാനിവിടെ ക്യാനിൽ കിട്ടുന്ന കോക്കനട്ട് മിൽക്ക് എടുത്ത് കേട്ടോ, ഫ്രഷ് കോക്കനട്ട് മിൽക്ക്, സ്വാദിൻ്റെ കോക്കനട്ട് മിൽക്കാണ് ഞാൻ മേടിച്ച് എടുത്ത് ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ ഇന്ത്യൻ സ്റ്റോറിൽ കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഈ ക്യാനിൻ്റെ ഒരു അര ക്യാൻ അതിനകത്തോട്ട് ചേർക്കാം, എന്നാലും നല്ല കുറുകിയ മാങ്ങാക്കറി ആവുള്ളൂ. അപ്പോൾ ഞങ്ങൾ താളിപ്പിനുള്ള കടുക് പൊട്ടിച്ചെടുത്തു, വറ്റൽമുളകും കരിയാപ്പിലും ഇട്ടു. അപ്പോൾ ഇപ്പോഴും നമ്മുടെ മാങ്ങ മാങ്ങ തിളച്ച് വരുവാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഒന്നാം പാൽ ചേർക്കുകയാണ്. അപ്പോൾ അര കപ്പ് ഒന്നാം പാൽ ചേർക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്, ഫ്രോസൺ ആണെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങയാണ്. ഞാൻ പയ്യെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഇനി തിളപ്പിക്കണ്ട, അത് ഒന്ന് ചൂടായി വരുന്നുണ്ട്. ചൂടുണ്ട്, ആ അടുപ്പിന് ചൂടുണ്ട്, അതുകൊണ്ട് അവിടെ നിന്ന് ചൂടായി. അത് മതി, ഇത്രയും മതി. അപ്പോൾ ഇനി നമുക്ക് താളിപ്പും കൂടെ ഒഴിച്ചാൽ നമ്മുടെ അങ്കമാലി മാങ്ങ സ്റ്റൈൽ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇനി വേറെ ഇതിൽ കൂടുതൽ കളർ വേണമെന്ന് എനിക്കറിയില്ല. മണമൊന്നും കുഴപ്പമില്ല, മല്ലിപ്പൊടിയുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ കട മണം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ അങ്കമാലി മാങ്ങാക്കറി. അപ്പോൾ അതങ്ങ് മൂടി വെച്ചേക്കാം.
അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക.
നമുക്ക്.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.